രാവിലെ നമ്മളൊരു വീഡിയോ ഇട്ടതാണ്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ശ്രീലങ്കൻ പര്യടനം ഇങ്ങ് അടുത്തെത്തിയിട്ടും ടീമിനെ പ്രഖ്യാപിക്കുന്നില്ല. കോച്ചിനെ ഇങ്ങനെ പ്രഖ്യാപിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ആരായിരിക്കും ഇനി ക്യാപ്റ്റൻ, ആരൊക്കെയായിരിക്കും ടീമിൽ കയറുക. ഏതായാലും ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ടി ട്വൻ്റിയുടെയും ഒ ഡി ഐൻ്റെയും ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ സർപ്രൈസിങ് എന്ന് പറയാൻ കഴിയില്ല, ഈ പേര് ചർച്ചയിലുണ്ടായിരുന്നത് തന്നെയാണ്. ഹാർദിക് പാണ്ഡ്യയെ പിന്തള്ളിക്കൊണ്ട് Suryakumar Yadav ടി ട്വൻ്റിയുടെ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്. ഗൗതം Gambhir ഇന് ഹാർദിക് പാണ്ഡ്യനേക്കാളും കൂടുതൽ താല്പര്യം സൂര്യകുമാറിനോട് ആണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഹാർദിക് പാണ്ഡ്യയുടെ ഫിറ്റ്നസ്സിനെ കുറിച്ചൊരു ഒരു സംശയം ഉണ്ട് മൊത്തത്തിൽ. കാരണം പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സീരീസൊക്കെ സ്കിപ്പ് ചെയ്യും. ഇപ്പോൾ ഈ സീരീസിൽ തന്നെ ഒ ഡി ഐ പുള്ളി സ്കിപ്പ് ചെയ്തു. പുള്ളി അറിയിച്ചു ഒ ഡി ഐ എന്നെ കൊണ്ട് പറ്റില്ല, എന്തോ പേഴ്സണൽ റീസൺ ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്കിപ്പാവുകയും അങ്ങനെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ ടീം കളിക്കാത്തതുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ ഒഴിവാക്കിയത്. ഇനിയൊരു പെർമനൻറ്റ് ക്യാപ്റ്റൻ ആയിരിക്കും സെലക്ടേഴ്സും കോച്ചൊക്കെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അടുത്ത ടി ട്വൻ്റി വേൾഡ് കപ്പും ഒക്കെ ലക്ഷ്യം വെച്ചിട്ടുള്ള ടീമിനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത കുറേ നാളത്തേക്ക് നമ്മുടെ T twenty captain Suryakumar Yadav തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം. എന്ത് തന്നെയാലും മലയാളികൾക്കും സന്തോഷം പകരുന്നതാണ്. നമ്മുടെ സ്വന്തം Sanju Samson എയും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആ ടീമും നോക്കാം. T twenty squad: Suryakumar Yadav captain, Shubman ഗില്ലിനെ vice ക്യാപ്റ്റനാക്കിയിട്ടുണ്ട്. അത് ടി ട്വൻറ്റിനെ മാത്രമല്ല ഒ ഡി ഐൻ്റെയും. അപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ ഒരു അടുത്ത അടുത്ത ഒരു നെക്സ്റ്റ് ജനറേഷൻ ക്യാപ്റ്റനായിട്ട് ആണ് കാണുന്നതെന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം. രണ്ട് ടീമിൻ്റെയും വൈസ് ക്യാപ്റ്റനാക്കിയിരിക്കുകയാണ്. അപ്പോൾ Rohit Sharma യ്ക്ക് ശേഷം മിക്കവാറും എല്ലാ ഫോർമാറ്റിലും ട്വൻറ്റി ട്വൻറ്റിയിലും ടെസ്റ്റിലും വൺ ഡേയിലും എല്ലാം ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനാവാനുള്ള സാധ്യതയെ നമ്മൾ തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെ വന്നിട്ട് യശസ്വി ജയ്സ്വാൾ, റിങ്കു സിംഗ്, റിയാൻ പരാഗ്. ഓ അതാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവം. സിംബാബ്വെക്കെതിരെ രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ സെഞ്ചുറി അടിച്ച അഭിഷേക് ശർമ്മയെ ഇവർ ഈ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കി. അതിൽ ഞാൻ തീർത്തും അസംതൃപ്തനാണ്. കാരണം ഒരു നെക്സ്റ്റ് കിടിലൻ ഒരാളിങ്ങനെ ഉയർന്നു വരുന്നതായിട്ട് നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന് ആ ഇന്നിങ്സ് കണ്ടപ്പോൾ. ഞാൻ സത്യത്തിൽ ചിന്തിച്ചത് ഇനി Rohit Sharma യുടെ ആ സ്ലോട്ടിൽ മറ്റൊരു ശർമ്മ, അഭിഷേക് ശർമ്മയായിരിക്കും ഇനി വരും കാലങ്ങളിൽ ഇന്ത്യയുടെ ഓപ്പണർ എന്നാണ്. പക്ഷേ അതിനെ തകിടം മറിച്ചുകൊണ്ട് റിയാൻ പരാഗിനെയാണ് എടുത്തിരിക്കുന്നത്. റിയാൻ പരാഗ് I P എല്ലിലൊക്കെ നല്ല രീതിയിൽ കളിച്ചു, നമുക്കൊരു തർക്കവുമില്ല. പക്ഷേ സിംബാബ്വെ ടൂറിൽ അദ്ദേഹം രണ്ട് മൂന്ന് ചാൻസ് കിട്ടിയത് ഉപയോഗപ്പെടുത്താനായിട്ടില്ല. എന്തുകൊണ്ടും റിയാൻ പരാഗിനേക്കാളും ബെറ്റർ അഭിഷേക് ശർമ്മ തന്നെയായിരുന്നു. എന്താണ് കാരണമെന്നറിയത്തില്ല. പിന്നെ നമ്മുടെ ഋഷഭ് പന്താണ്, പിന്നെ നമ്മുടെ സ്വന്തം Sanju Samson ആണ്. ആരെ ഇറക്കുമെന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനാണ്.
എനിക്ക് തോന്നുന്ന ഋഷഭ് പന്ത് ക്യാപ്റ്റൻ വിക്കറ്റ് കീപ്പറായി വന്നാലും Sanju Samson ചാൻസ് ഉണ്ട് ഏതായാലും. കാരണം വൺ ഡൗൺ ഇപ്പം ഇറങ്ങുന്നത് ഋഷഭ് പന്ത് തന്നെയായിരിക്കും. വേൾഡ് കപ്പ് നമ്മൾ കണ്ടല്ലേ. ഇപ്പോൾ ഫോർത്തിൽ വിരാട് കോഹ്ലിയുടെ സ്ഥാനത്ത് ഇറങ്ങാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മറ്റൊരാളില്ല. അതുകൊണ്ട് നമ്മുടെ Sanju Samson ആ സ്പോട്ട് പിടിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം, വേറെ മറിമായി ഒന്നും സംഭവിച്ചില്ലെങ്കിൽ. പിന്നീട് നമ്മുടെ ഹാർദിക് പാണ്ഡ്യയാണ്, പിന്നെ ശിവൻ ദുബെയാണ്. ശിവൻ ദുബെയുണ്ട്, റിങ്കു സിംഗും ഉണ്ട്. റിങ്കു സിംഗിനെ ആയിരിക്കും ഇറക്കുക, ഇറക്കിയാൽ മതി. അക്സർ പട്ടേലുണ്ട്. ഓക്കെ, രവീന്ദ്ര ജഡേജയ്ക്ക് പകരം ഇനി അതേ കോപ്പി പേസ്റ്റ് എല്ലാ ഫോർമാറ്റിലും അദ്ദേഹം ഉണ്ടാവും, നല്ല പ്ലെയറുമാണ്. Washington Sundar player of the series ഒക്കെ ആയിരുന്നു സിംബാബ്വെ പര്യടനത്തിൽ. ബട്ട് എനിക്ക് പേഴ്സണലി അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല. ബോളിംഗ് ആണെങ്കിലും ബാറ്റിംഗ് ആണെങ്കിലും സ്പിൻ പിച്ചൊക്കെ ആണെങ്കിൽ ചിലപ്പം മെച്ചമുണ്ടാവും. ശ്രീലങ്ക സ്പിൻ വിക്കറ്റ്സൊക്കെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. പിന്നെയുള്ള നമ്മൾ രവി ബിഷ്ണോയാണ്, നമ്മളൊക്കെ പ്രതീക്ഷിച്ചാണ്. കിടിലൻ ബൗളറാണ്, കിടിലൻ ബൗളർ. അദ്ദേഹത്തിനെ എല്ലാ സ്ക്വാഡിലും ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരാവശ്യം. ടി ട്വൻ്റി മാത്രമേ ഉള്ളൂ, പക്ഷേ ടെസ്റ്റ് മത്സരം വരെ കളിക്കാൻ അദ്ദേഹം യോഗ്യനാണ്. അർഷദീപ് സിംഗ്, ഖലീൽ അഹമ്മദ്, മുഹമ്മദ് സിറാജ്. ജസ്പ്രീത് ബുംറയ്ക്ക് ഒരു വിശ്രമം കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിനൊരു വിശ്രമം ആവശ്യമാണ്, കാരണം അതേപോലെ പണിയെടുക്കുന്നൊരു മനുഷ്യനാണ്. ബാക്കി ബാറ്റ്സ്മാനെയൊക്കെ നമ്മൾ റെസ്റ്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും ജസ്പ്രീത് ബുംറയ്ക്ക് കാര്യമായ റെസ്റ്റ് തന്നെ കൊടുക്കണം. കാരണം അല്ലേ, ഓരോ കളിയും ഏ കൈവിട്ട് പോയ ഓരോ കളിയും തിരിച്ച് നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചു കൊണ്ടുവന്ന ആളാണ്. അടുത്തത് നമുക്ക് ഒ ഡി ഐ സ്ക്വാഡ് നോക്കാം. Rohit Sharma തന്നെയാണ് ക്യാപ്റ്റൻ. Rohit Sharma യും വിരാട് വിരാട് കോഹ്ലിയും ഉണ്ടാവില്ല എന്നുള്ളൊരു കിംവദന്തിയാണ് പരന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കെ എൽ രാഹുലിനെ ക്യാപ്റ്റനാക്കി ഒ ഡി ഐ സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ബട്ട് ഗൗതം Gambhir പറഞ്ഞു, എൻ്റെ ആദ്യ സീരീസാണ്, അത് ഇവർ വേണം, സീനിയേഴ്സ് വേണം എന്ന് വാശി പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ടൂറ് പോയ വിരാട് കോഹ്ലി ടൂറ് ക്യാൻസൽ ചെയ്താണ് ചാടി പിടിച്ച് വന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും വൈസ് ക്യാപ്റ്റനായിട്ട് ശുഭ്മാൻ ഗില്ല് തന്നെയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. വിരാട് കോഹ്ലി, കെ എൽ രാഹുലിനെയാണ് വിക്കറ്റ് കീപ്പറായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഋഷഭ് പന്തും ഉണ്ട്. ഇവർ രണ്ടുപേരും ഇറങ്ങുമോ എങ്ങനെയാണെന്നറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു കെ എൽ രാഹുലായിരിക്കും ഇറങ്ങുക. ശ്രേയസ് അയ്യർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോൺട്രാക്റ്റ് വരെ ക്യാൻസലാക്കിയതായിരുന്നു ശ്രേയസ് അയ്യരുടെയും നമ്മുടെ ഇഷാൻ കിഷൻ്റെയും. ഇഷാൻ കിഷനെ പറ്റ വിട്ടു കേട്ടോ, ഇനി ഒരു തിരിച്ചു വരവ് ഉണ്ടാവും തോന്നുന്നില്ല. ഓൾറെഡി ഇത്രയും വിക്കറ്റ് കീപ്പേഴ്സ് ഇവിടെ മത്സരം നടത്തുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ഇടയ്ക്ക് വാശി പിടിക്കാൻ പോയതാണ്. ബി സി സി ഐനോടൊക്കെ വിവരമുള്ളവരാരെങ്കിലും വാശി പിടിക്കോടെ, കഷ്ടം തന്നെ. നല്ലൊരു പ്ലെയറായിരുന്നു, നല്ല അറ്റാക്കിങ് പ്ലെയറായിരുന്നു. എന്ത് ചെയ്യാനാ. എന്തായാലും കോൺട്രാക്ട് റദ്ദാക്കിയ ശ്രേയസ് അയ്യർ ടീമിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ശിവൻ ദുബേനെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബി സി സി ഐ, ഏഹ് രണ്ടിലും ഉണ്ട്. പക്ഷേ അതിന് തക്കവണ്ണം പെർഫോമൻസ് ഒന്നും ശിവൻ ദുബേൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടാവട്ടെ ഇനി. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരമായിരിക്കും ശിവൻ ദുബേനെ ഇട്ടിട്ടുണ്ടാവുക. കുൽദീപ് യാദവ്, ട്വൻ്റി ട്വൻറ്റിയിലില്ല, വൺ ഡേയിൽ മാത്രമേ അപ്പോൾ കുൽദീപ് യാദവ് ഉള്ളൂ. ഓക്കെ, മുഹമ്മദ് സിറാജ്, വാഷിങ്ടൺ സുന്ദർ. വാഷിങ്ടൺ സുന്ദറിനെ ഇപ്പോൾ ഈ ശിവം ദുബൈൻ്റെ കാര്യം പറയുന്ന പോലെയാണ്, ഇത്രയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ എന്ന് നമ്മൾ ചില സമയങ്ങളിൽ ആലോചിച്ചു പോകും. അർഷദീപ് സിംഗ്, റിയാൻ പരാഗ് വൺ ഡേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ ചില ഇൻക്ലൂഷൻസൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുമേ, റിയാൻ പരാഗിനെ എന്നൊക്കെ. ആ തെളിയിക്കട്ടെ, കഴിവുള്ള പയ്യനാ, ചെറിയ പയ്യനാ, പത്തിരുപത്തൊന്ന് വയസ്സൊക്കെ ഉള്ളൂ, തെളിയിക്കട്ടെ. അക്സർ പട്ടേൽ, ഖലീൽ അഹമ്മദ്, ഹർഷിത് റാണ. അതാണൊരു സർപ്രൈസ് ഇൻക്ലൂഷൻ. ഹർഷിത് റാണ ഫാസ്റ്റ് ബൗളറാണ്, നാലാമത്തെ പേസ് ബൗളറായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. ജസ്പ്രീത് ബുംറ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അത്യാവശ്യം പേസിൽ ബൗളർ ചെയ്യുന്ന ആളാണ് ഹർഷിത് റാണ. അപ്പം ഇങ്ങനെയാണ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുപോലെ കൺഫ്യൂഷനായ ഒരു സീരീസ് വേറെ ഇല്ല. ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുമായിരുന്നു എന്ന് പ്രഖ്യാപിക്കും എന്ന് പ്രഖ്യാപിക്കും. ഇരുപത്തേഴാം തീയതിയാണ് തുടങ്ങുന്നത്, ഇനിയിപ്പോൾ ഒമ്പത് ദിവസമേ ഉള്ളൂ. ഏഹ് അപ്പോൾ ഇനിയിപ്പോൾ തലേ ദിവസമാണ് പ്രഖ്യാപിക്കുക എന്ന് വരെ വിചാരിച്ചു പോയി. സംഭവം ഗൗതം Gambhir ഉം സെലക്ടേഴ്സും ബി സി സി ഐയും തമ്മിലൊക്കെ മൊത്തത്തിലൊരു കൺഫ്യൂഷനായിരുന്നു. എന്ത് തന്നെയാലും അവസാനം ഒരു ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടി ട്വൻ്റിയിൽ അഭിഷേക് ശർമ്മയെ ഉൾപ്പെടുത്താത്തതിൽ ഞാൻ അസംതൃപ്തി രേഖപ്പെടുത്തുകയാണ്. നല്ലൊരു കിടിലൻ പ്ലെയറായിരുന്നു, അടുത്ത ഭാവി വാഗ്ദാനം എന്ന് വിചാരിച്ചതായിരുന്നു. ഓക്കെ, പയ്യന്മാരല്ലേ, ഇനിയും അടുത്ത സീരീസ് കഴിവ് തെളിയിക്കാൻ ഉണ്ട്, കിട്ടുമായിരിക്കും. ആ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നു ഗൗതം Gambhir ഇൻ്റെ ആദ്യ ടൂറ്.